അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, പല ആളുകളും എന്നെ വിളിച്ചുകൊണ്ട് അൾസർ അഥവാ കുടൽപുണ്ണ് ഇത് മാറിക്കിട്ടാൻ സ്വന്തമായി ചെയ്യാൻ പറ്റുന്ന ചില മരുന്നുകൾ, ചില ഒറ്റമൂലി പ്രയോഗങ്ങൾ പറഞ്ഞു തരണം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഇതുപോലെ തന്നെ പുണ്ണിന് ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഫലം ചെയ്യുന്ന, നമ്മുടെ നാട്ടിൻപുറത്ത് തന്നെ ലഭിക്കുന്ന, നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ചില ഒറ്റമൂലി പ്രയോഗങ്ങളാണ് ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ അൾസർ, കുടൽപുണ്ണ്, ഇത് മാറിക്കിട്ടാൻ ഏകദേശം ഞാൻ 8ഓളം കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി നിങ്ങൾ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമായിട്ടുള്ളത് തെരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, വാഴപ്പിണ്ടി നാര്. ഈ വാഴപ്പിണ്ടിയുടെ നാര് കളഞ്ഞ് അത് നന്നായി അരിഞ്ഞ് ഒരു ഭരണിയിൽ ആക്കി അല്പം കുരുമുളക് പൊടിച്ചതും പാകത്തിന് ഉപ്പും ചേർത്ത് നിങ്ങൾ ഒരു ഭരണിയിലാക്കി അടച്ചുകെട്ടി 4-5 ദിവസം വെച്ചിരുന്നതിന് ശേഷം എടുത്ത് നിങ്ങൾ ഉപയോഗിക്കുക. എന്നാൽ പുണ്ണുള്ളവർക്ക് അത് വളരെ പെട്ടെന്ന് തന്നെ ശമനം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ വാഴപ്പിണ്ടി അതിൻ്റെ നാര് കളഞ്ഞ്, അതിലുണ്ടാകുന്ന ഒരു നാര്, ആ നാര് കളഞ്ഞ് നന്നായി അരിഞ്ഞ് ഒരു ഭരണിയിലാക്കി കുരുമുളക് പൊടി അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി അടച്ച് അതിൻ്റെ വായു കെട്ടി 4-5 ദിവസം വെച്ചിരുന്ന ശേഷം എടുത്ത് ഉപയോഗിക്കുക. അങ്ങനെ അത് ഉപയോഗിച്ചാൽ പുണ്ണുകൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നല്ല മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, വാഴപ്പിണ്ടിയുടെ നീര് അല്പം തേനും ചേർത്ത് രാവിലെ കഴിക്കുക. എന്നാലും പുണ്ണുരോഗമുള്ളവർക്ക് നല്ല മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി അതിൽ മൂന്നാമത്തെ കാര്യം, ഇലവിൻ പശ. ഇലവിൻ പശ നന്നായി പൊടിച്ച് പാലിൽ ചേർത്ത് കഴിക്കുക. എന്നാലും പുണ്ണ് ഉള്ളവർക്ക് അത് മാറ്റം ലഭിക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ നാലാമത്തെ കാര്യം, പേര, അതുപോലെ കൊന്ന, തൊട്ടാവാടി മുതലായവയുടെ തളിരുകൾ നന്നായി അരച്ച് 1/2 ഔൺസ് പശുവിൻ നെയ്യ് ചേർത്ത് കഴിക്കുക. എന്നാലും പുണ്ണ് രോഗമുള്ളവർക്ക് അത് കഴിക്കുന്നത് കൊണ്ട് നല്ല മാറ്റം ഉണ്ടാകുന്നതാണ്. ഇനി അതുപോലെ അഞ്ചാമത്തെ കാര്യം, ഈ വായക്കൂമ്പ് അത് നന്നായി കൊത്തി അരിഞ്ഞതും അതിൻ്റെ പകുതി അളവിൽ മുരിങ്ങയിലയും ചേർത്ത് തോരൻ വെച്ച് ആഴ്ചയിൽ 3 തവണ ഉപയോഗിക്കുക. ഇങ്ങനെ ചെയ്താലും പുണ്ണുള്ളവർക്ക് നല്ല മാറ്റം ലഭിക്കുന്നതാണ്. അൾസർ രോഗമുള്ളവർക്ക് നല്ല ശമനം ലഭിക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ആറാമത്തെ കാര്യം, മാന്തളപ്പഴച്ചാറ്. മാന്തളപ്പഴച്ചാറിൽ നിങ്ങൾ ഒരു ഗ്ലാസ് വീതം, അഥവാ മാന്തളപ്പഴച്ചാറ് ഒരു ഗ്ലാസ് വീതം പതിവായി കഴിക്കുക. എന്നാലും പുണ്ണുകൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നല്ല ശമനം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ ഏഴാമത്തെ കാര്യം, 60 മില്ലി പാലിൽ 20 തുള്ളി എന്തു ചെയ്യുക, ഇരട്ടി മധുരവും ചേർത്ത്, അഥവാ ഈ ഇരട്ടി മധുരം അതിൻ്റെ നീര് എങ്ങനെങ്കിലും എടുത്ത് 60 മില്ലി പാലിൽ 20 തുള്ളി ഇരട്ടി മധുരം ചേർത്ത് 40 ദിവസം രാവിലെയും വൈകുന്നേരവും കഴിക്കുക. എന്നാലും നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ പുണ്ണ് അത് മാറിക്കിട്ടാൻ നല്ല ഒരു മാർഗമാണ് ഇത്. അതുപോലെ എട്ടാമത്തെ കാര്യം, 150 മില്ലി പാലിൽ 30 ഗ്രാം വെളുത്തുള്ളി തൊലി കളഞ്ഞ് നന്നായി ചതച്ചിടുക. അതിൽ 500 മില്ലി വെള്ളവും ഒഴിച്ച് നന്നായി കുറുക്കി നല്ല പാലാക്കി അത് വാങ്ങിയെടുത്ത് അല്പം പഞ്ചസാരയും ചേർത്ത് ഉപയോഗിക്കുക. ഇങ്ങനെ ചെയ്താലും അൾസർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അഥവാ കുടൽപുണ്ണ് ഉള്ളവർക്ക് നല്ല മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം കൂടി ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് എളുപ്പമായിട്ടുള്ളത് എല്ലാം പുണ്ണുകൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഓരോ ഒറ്റമൂലികളാണ്. അത് നിങ്ങൾക്ക് എളുപ്പമായിട്ടുള്ളത് ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരം പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫാ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.